ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ പോകുന്നത് മാർസിൻ്റെ നല്ലൊരു മസ്കാരയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അതിൻ്റെ ഉപയോഗവും അതുപോലെ തന്നെ നല്ല ഡാസ്ലറിൻ്റെ കാജലും അതെങ്ങനെ നമുക്ക് ലേഡീസിന് യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ചെറിയ കണ്ണൊക്കെ ആയിട്ട് ഉള്ള ഒരു നന്നായിട്ട് ഇതുപോലെ ഐലൈനറിന് ചുറ്റും ഇങ്ങനെ വരച്ച ശേഷം മസ്കാര, ഇത് കണ്ടോ മസ്കാര. അപ്പോൾ കണ്ണ് ചെറുതായിട്ടിരിക്കുമ്പോൾ നമ്മൾ പീലിങ്ങനെ പതുങ്ങിയായിരിക്കില്ലേ ഇരിക്കണം. അപ്പോൾ ഇതാ ഈ മസ്കാര എടുത്തിട്ട് ഇതുണ്ടോ മസ്കാര. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശകലം ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ കണ്ടോ പീലി ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കൺപീലി നല്ല വിടർന്നിരിക്കും കേട്ടോ. അതുപോലെ അടിയിലും ഇങ്ങനെ ആക്കി കൊടുക്കാം കണ്ടോ. അപ്പം കണ്ണ് താഴെയും മുകളിലും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കണ്ണ് നല്ല വിടർന്നിരിക്കും കേട്ടോ. കൺപീലി നല്ല വിടർന്ന് പീലിയൊക്കെ വിടർന്നിരിക്കും. അതുപോലെ നമുക്ക് ഡാസ്ലറിൻ്റെ കാജൽ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഐലൈനർ ചുറ്റും വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം കാജലെടുക്കുക. ഇതുണ്ടോ കാജൽ. അപ്പോൾ ഇതിന് 90 രൂപ കൊടുത്ത് മേടിച്ചതാണ് കണ്ടോ. അടിപൊളി കാജലാണ്, ഡാസിലറിൻ്റെയാണ്. നമ്മുടെ ട്രൈപോഡ് മറിഞ്ഞു പോകുവാണല്ലോ, ഇരിക്കുന്നില്ല. അപ്പം ഇതുണ്ടോ കാജലിൻ്റെ ഇതിങ്ങനെ എടുത്തിട്ട് ചുറ്റും ഐലൈനറിന് വരച്ചിട്ട് മസ്കാര ഇടുക. അതിന് ശേഷം ഇങ്ങനെ അകത്തും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. കണ്ടോ, കണ്ണ് നല്ല വലിപ്പം തോന്നും. അപ്പം മസ്കാര അതാണ്, അല്ല മസ്കാര ഇത് ഡാസ്ലറിൻ്റെ ഐലൈനറാണ് കേട്ടോ. അപ്പോൾ നല്ല ഐറ്റമാണ്. ഈ രണ്ട് പ്രോഡക്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് കേട്ടോ കൂട്ടുകാരെ പരിചയപ്പെടുത്തിയത്. കണ്ടോ, ഡാസ്ലറിൻ്റെ നല്ല ഒരു കാജലാണ്, വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലേഡീസൊക്കെ എപ്പോഴും മേക്കപ്പൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നടക്കണമെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടുന്നവരല്ലേ. അപ്പോൾ നമുക്ക് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് മാർസിൻ്റെ ഈ മസ്കാരയും കാജലും ഡാസ്ലറിൻ്റെ അതുപോലെ ഐലൈനറും കേട്ടോ. അപ്പോൾ നല്ല പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ നല്ല കുറേ സമയം നിൽക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ട് വാട്ടർ പ്രൂഫ്, ഇങ്ങനെ വെള്ളമൊന്നും പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ പോകുന്ന ഒന്നുമല്ല, അതുപോലെ ഇരിക്കും കേട്ടോ. നല്ല ഒരു ഐറ്റമാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. പെട്ടെന്ന് തന്നെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഡെലിവറി ചെയ്ത് തരും നമ്മൾ ഐറ്റം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ വേണ്ടുന്ന കൂട്ടുകാർക്ക് ഫ്ലിപ്കാർട്ടിൽ കയറി നോക്കിയ ശേഷം മേടിക്കുക. മാർസ് എന്നാണ് പേര്, മസ്കാര. അപ്പോൾ 12 ml ഉള്ളൂ കേട്ടോ ഇത്. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഇതായതുകൊണ്ട് ഞാൻ കൂട്ടുകാരെ കാണിച്ചതാണ്. കണ്ണെഴുതി കഴിയുമ്പോൾ പീലി നന്നായിട്ട് വിടർന്നിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പരിചയപ്പെടുത്തിയത്. അതുപോലെ ഡാസ്ലർ ഒട്ടുമിക്ക കുട്ടികളും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണല്ലോ. ഡാസ്ലറിൻ്റെ എല്ലാ പ്രോഡക്റ്റും നല്ലതാണല്ലോ. അപ്പോൾ അതും നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ മേടിച്ചു, അതുകൊണ്ട് ഞാൻ കാണിച്ചതാണ്. അപ്പോൾ കണ്ണെഴുതുമ്പോൾ എൻ്റെ കണ്ണ് കുഞ്ഞു കണ്ണാട്ടോ. ഞാനിങ്ങനെ ചുറ്റും വരച്ച് പെറുക്കിയൊക്കെയാണ് ഇത്രയും വലിപ്പമൊക്കെ ആക്കി വെക്കുന്നത്. കണ്ണെഴുതുമ്പം കുറച്ചുകൂടി വലിപ്പം തോന്നും നമുക്ക്. എന്നിട്ട് പൊട്ടൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല ഇതാണ്. അപ്പോൾ പിരികം ത്രെഡൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അടുത്ത ദിവസം പിരികൊക്കെ ത്രെഡ് ചെയ്യണം. അപ്പം കുറേ ദിവസമായി ഞാൻ പിരികൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പം പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ നാളെ പരിചയപ്പെടുത്താം. അപ്പം മാർസിൻ്റെ ഈ ഐറ്റം മേടിച്ചപ്പോൾ വളരെ യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ ഈ കൂട്ടുകാരെയും കൂടി പരിചയപ്പെടുത്തിയത് കേട്ടോ. അപ്പം വാങ്ങാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഐറ്റം ഒന്ന് മേടിച്ച ശേഷം കൂട്ടുകാരെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുണ്ട് മാർസിൻ്റെ പ്രോഡക്റ്റാണ്, നല്ല മസ്കാരയാണ് കേട്ടോ. യൂസ്ഫുൾ ആവും, എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആവും. അപ്പോൾ വാങ്ങി നോക്കുക. കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ഒത്തിരി മേക്കപ്പൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പോകാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് വാങ്ങി നോക്കിയ ശേഷം അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോയാണ്. അപ്പം നമ്മളെല്ലാ കൂട്ടുകാരും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പം ഇനി കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല തോർച്ചയായിരുന്നേ. അപ്പം നമ്മുടെ ട്രൈപോഡ് എന്താണെന്നോ ഇരിക്കുന്നില്ല ഇങ്ങനെ കേട്ടോ. അപ്പം ഇരിക്കുന്നില്ല, അപ്പം ആടുവാണ്. ഓക്കെ, ഞാൻ ഇങ്ങനെ വെച്ചിട്ട് പറയാം. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല വെയിലൊക്കെ കണ്ടു. ഞാൻ വേഗം തന്നെ തുണിയൊക്കെ അലക്കി അത്യാവശ്യം വേണ്ടുന്ന പണികളെല്ലാം ചെയ്ത് തുണിയൊക്കെ അലക്കിയിട്ടപ്പോഴത്തേക്ക് ദേ ഇട്ടോ എന്നും പറഞ്ഞ് ദേ മഴ വന്നു. പിന്നെ തുണിയെല്ലാം എടുത്ത് വിരിച്ചു. പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്ത ശേഷം ഞാനും കുട്ടാപ്പിയും നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുവാണ്. അപ്പം അവന്തുവിനെ സ്കൂളിൽ ചേർക്കാനായിട്ട് പോയില്ല. അപ്പം അവന്തുവിനെ വിളിച്ചോണ്ട് വന്ന ശേഷം വേണം എനിക്കും കുട്ടാപ്പിക്കും അവന്തുവിനും കൂടെ സ്കൂളിൽ അവന്തുവിനെയും കുട്ടാപ്പിനെയും ചേർക്കാനായിട്ട് പോകാൻ വേണ്ടി രണ്ടുപേരെയും ഒരുമിച്ച് ചേർക്കാമെന്ന് കരുതി ഇരിക്കുവാണ് കേട്ടോ. അപ്പം അങ്ങനെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുകയാണെങ്കിലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് അപ്പോൾ അപ്പോൾ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.